നമസ്കാരം, Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡുകാർക്ക് പൊതുവെ ഭക്ഷ്യവിഹിതം കുറവായാണ് ലഭിക്കുന്നത്. മുൻഗണനാ കാർഡുകാർക്ക് നൽകുന്നതിൽ നിയന്ത്രണം ഉണ്ടായതുകൊണ്ട് തന്നെ നിരവധി സാ സാധനങ്ങൾ ഇപ്പോഴും നീലവെള്ള കാർഡുകളിൽ തുടരുകയാണ്. എന്നാൽ മുൻഗണനാ കാർഡുകളിലെ അനർഹരെ ഒഴിവാക്കി അല്ലെങ്കിൽ സ്വമേധയാ അവർ തിരികെ നൽകുന്ന കാർഡുകൾ ഒഴിവാക്കി ഓരോ വർഷത്തിലും ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് നീലവെള്ള കാർഡുകാരിൽ നിന്നും അർഹരായവരെ അപേക്ഷകളിലൂടെ കണ്ടെത്തി അവർക്ക് മുൻഗണനാ കാർഡായ പി എച്ച് എച്ച് പിങ്ക് കാർഡുകൾ നൽകുന്നുണ്ട്. അത്തരത്തിൽ നീല വെള്ള കാർഡുകളിലെ അർഹരായ നാൽപ്പത്തി മൂന്നായിരം കുടുംബങ്ങൾക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ പിങ്ക് കാർഡുകൾ നൽകുകയാണ്. ഇതിലൂടെ അവർക്ക് സൗജന്യ റേഷനും ഗോതമ്പും കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യ പദ്ധതികൾക്ക് അർഹതയും ലഭിക്കുന്നതാണ്. നാൽപ്പത്തി മൂവായിരം കുടുംബങ്ങൾക്ക് മുൻഗണന പി എച്ച് എച്ച് പിങ്ക് കാർഡുകൾ നൽകുന്നതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഓഗസ്റ്റ് ആറിന് തിരുവനന്തപുരത്ത് വെച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കുന്നു. നാൽപ്പത്തി മൂവായിരം നീല വെള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരുന്നവർക്ക് കൂടി ഇനി മുതൽ സൗജന്യ കേന്ദ്ര റേഷൻ ലഭിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അടുത്തത് ഓണമാസമായതിനാൽ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അധിക വിഹിതം അനുവദിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് പതിവ് പോലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീല കാർഡിന് പത്ത് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരിയാണ് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ ഓണമാസത്തുമായതുകൊണ്ട് തന്നെ ഓഗസ്റ്റിൽ റേഷൻ കടകളിൽ പതിനഞ്ച് കിലോ അരി ലഭിക്കും. പത്ത് രൂപ തൊണ്ണൂറ് പൈസ തന്നെയാണ് ഇതിൻ്റെ നിരക്ക്. ഓഗസ്റ്റ് മാസത്തിൽ മുൻ പതിവ് വിഹിതങ്ങൾക്ക് പുറമെ അധിക വിഹിതമായി ഓരോ കാർഡിനും അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് പതിവ് റേഷന് പുറമെ പതിനഞ്ച് ഇനങ്ങൾ അടങ്ങിയ ഒരു സൗജന്യ കിറ്റ് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ റേഷൻ കടകളിലൂടെ ലഭിക്കുന്നതാണ്. സപ്ലൈകോയിലൂടെയും ഓണച്ചന്തകളിലൂടെയും കാർഡ് ഉടമകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കും. ഇത്തവണ ഓണത്തിന് വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും മറ്റുള്ളവർക്കും സമ്മാനമായി നൽകുവാൻ സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകളും വിവിധ കിറ്റുകളും രംഗത്ത് എത്തി ഇറക്കിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരുന്ന സമൃദ്ധി കിറ്റ് ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വില വരുന്ന സമൃദ്ധി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും ഇരുന്നൂറ്റി അഞ്ച് രൂപ വില വരുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കും സപ്ലൈകോ നൽകും. കൂടാതെ അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും ഓഗസ്റ്റ് ആദ്യ ആഴ്ച അവസാനത്തോടെ ലഭിക്കും. ഓണക്കാലത്ത് ജീവനക്കാർക്ക് സമ്മാനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കും സി റെസിഡന്റ് അസോസിയേഷനുകൾക്കും ദുർബല വിഭാഗങ്ങൾക്കും കിറ്റുകൾ വിതരണം ചെയ്തു ചെയ്യുന്നവർക്കും സപ്ലൈകോയുടെ ഈ പുതിയ സംവിധാനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. സപ്ലൈകോ എല്ലാ പത്ത് ദിവസങ്ങൾക്കും നീണ്ടു നിൽക്കുന്ന ഓണ മെഗാ ഓഫറുകളും അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഷെയറുകളും സംഘടിപ്പിക്കും. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നടക്കും.
ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി മറ്റു ജില്ലാ കേന്ദ്രങ്ങളിൽ ജില്ലാ ഷെയറിന് തുടക്കമാകും. സെപ്റ്റംബർ നാല് വരെയാണ് ഫെയറുകൾ. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടാകും. എല്ലാ റേഷൻ കാർഡുകാർക്കും നിലവിൽ എട്ട് കിലോ അരി സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വഴി നിന്നും ലഭിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് പതിവ് റേഷന് പുറമെ പതിനഞ്ച് ഇനങ്ങൾ അടങ്ങിയ ഒരു സൗജന്യ കിറ്റ് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ റേഷൻ കടകളിലൂടെ ലഭിക്കുന്നതാണ്. സപ്ലൈകോയിലൂടെയും ഓണച്ചന്തകളിലൂടെയും കാർഡ് ഉടമകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കും. ഇത്തവണ ഓണത്തിന് വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും മറ്റുള്ളവർക്കും സമ്മാനമായി നൽകുവാൻ സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകളും വിവിധ കിറ്റുകളും രംഗത്തിറക്കിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ വില വരുന്ന സമൃദ്ധി കിറ്റ് ആയിരം രൂപയ്ക്കും ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരുന്ന സമൃദ്ധി മിനി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും ഇരുന്നൂറ് ഇരുന്നൂറ്റി അഞ്ച് രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കും സപ്ലൈകോ നൽകും. കൂടാതെ അഞ്ഞൂറ് രൂപയുടെ ആയിരം രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും ഓഗസ്റ്റ് ആദ്യ ആഴ്ച അവസാനത്തോടെ ലഭിക്കും. ഓണക്കാലത്തെ ജീവനക്കാർക്ക് സമ്മാനം നൽകുന്ന സ്ഥാപനക്കാർക്കും റെസിഡന്റ് അസോസിയേഷനുകൾക്കും ദുർബല ദുർബല വിഭാഗങ്ങൾക്കും കിറ്റുകൾ വിതരണം ചെയ്യുന്നവർക്കും സപ്ലൈകോയുടെ ഈ പുതിയ സംവിധാനം ഉപയോഗിക്കാവുന്നതാണ്. സപ്ലൈകോ എല്ലാ ജില്ലകളിലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഓഫറുകളും അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഷെയറുകളും സംഘടിപ്പിക്കും. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് മുഖ്യമന്ത്രി സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കും. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി മറ്റു ജില്ലാ കേന്ദ്രങ്ങളിൽ ജില്ലാ ഷെയറിന് തുടക്കമാകും. സെപ്റ്റംബർ നാല് വരെയാണ് ഫെയറുകൾ. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടാകും. എല്ലാ റേഷൻ കാർഡുകാർക്കും നിലവിൽ എട്ട് കിലോ അരി സബ്സിഡി നിരക്കിൽ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇതിനു പുറമെ കാർഡ് ഒന്നിന് രണ്ട് കിലോ അരിയോ പച്ചരിയോ പുഴുക്കല്ലരിയോ ഇരുപത്തിയഞ്ച് കിലോ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭിക്കും. ഓണക്കാലത്ത് കാർഡ് ഒന്നിന് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയും ലഭിക്കും. ഇതിൽ അര ലിറ്റർ സബ്സിഡി നിരക്കിലായിരിക്കും. സബ്സിഡി വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കും സബ്സിഡി ഇതര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കുമായിരിക്കും വിതരണം ചെയ്യുക. ഓണക്കാലത്ത് രണ്ടായിരം കർഷക ചന്തകൾ സെപ്റ്റംബർ ഒന്ന് മുതൽ നാല് വരെ ഉണ്ടാകും. പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം കുറവ് ഉണ്ടാകുന്നതാണ്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.